Hi hello guys, welcome back to our channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഒരു കുഞ്ഞ് ക്രിയേറ്റീവ് ഐഡിയ ആയിട്ടാണ്. ഞാൻ ഇങ്ങനെ വീടൊക്കെ തൂത്തോണ്ടിരിക്കുന്ന നേരത്ത് നമ്മുടെ ഷർട്ടിൽ നിന്ന് വരുന്നത് ഈ ഒരു പീസ് പ്ലാസ്റ്റിക് സാധനം എനിക്ക് കിട്ടി. അപ്പോൾ ഒരു തോന്നിയൊരു ചെറിയ ക്രിയേറ്റീവ് ഐഡിയ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് ഞാൻ ആദ്യം എടുത്താൽ അത് ജസ്റ്റ് ഒന്ന് വൈബ് ഒന്ന് പെയിൻ്റ് അടിച്ച് നമ്മളൊന്ന് ഉണക്കാൻ വെക്കാം. നമ്മുടെ പേസ്റ്റൽ കളേഴ്സാണ് യൂസ് ചെയ്യുന്നത് ഫെവിക്കലിൻ്റെ. അത് നൈസ് പേസ്റ്റൽ കളേഴ്സാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം. നമ്മളിങ്ങനെ ചെറിയൊരു ഡിസൈനൊക്കെ കൊടുത്ത് ചെയ്യുക. ചെറിയൊരു ഓർഗനൈസർ പോലെ നമ്മുടെ ഈ പേപ്പറൊക്കെ ഓർഗനൈസ് ചെയ്യാൻ നോക്കി ഇത് വളരെയധികം യൂസ്ഫുൾ ചെയ്യും. ഞാനിപ്പം ജസ്റ്റ് ഇപ്പം ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് ഞാൻ ആദ്യം ഒന്ന് ചെയ്ത് നോക്കിയത്. ഇങ്ങനെയും ചെയ്യാം. നമുക്ക് നമ്മുടെ കയ്യിൽ കളർ പേപ്പേഴ്സൊക്കെ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുവാണെങ്കിൽ അതൊക്കെ ഒന്ന് റോൾ ചെയ്ത് അതൊന്ന് ജസ്റ്റ് കെട്ടി വെക്കാൻ ഇത് നമുക്ക് നല്ലപോലെ യൂസ്ഫുൾ ആവും. അപ്പോൾ ഈ ഒരു ഐഡിയ നിങ്ങൾക്ക് ഇഷ്ടമായ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമൻറ്റ്. അപ്പോൾ പിന്നെ ഒരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.